നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രവും ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ വരുന്നൊരു സ്ഥലവും കേരളത്തിലെ ആദ്യത്തെ ഡാമുമായ മലമ്പുഴ ഡാമിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള സൗകര്യങ്ങളില്ല എന്നുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ നിന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. അപ്പോൾ നമുക്ക് ആ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. പരീക്ഷ കുട്ടികളുടെല്ലാം കഴിഞ്ഞു. കേരളത്തിൻ്റെ മാത്രമല്ല തമിഴ്നാട്ടിൻ്റെയും ഒരുപാട് ഒരുപാട് ടൂറിസ്റ്റുകൾ കൂടുതൽ വന്നു ചേരുന്നൊരു സ്ഥലമാണ് മലമ്പുഴ ഡാം. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മളിവിടെ മലമ്പുഴ ഡാമിലേക്ക് എൻട്രൻസ് കടന്നു വന്നുകൊണ്ട് ഞങ്ങളെ എതിരേറ്റത് ഒരു പഴകിയ ഒരു പുരാവസ്തു പോലെ ഒരു പത്ത് നാൽപ്പത് കൊല്ലം മുമ്പ് റോഡുകളിലൊക്കെ ഓടിയിരുന്ന ട്രെയിൻ ട്രെയിനാണ് ഗാർഡൻ ട്രെയിൻ എന്ന് പറയും. അത് മുപ്പത് നാൽപ്പത് കൊല്ലം മുമ്പൊക്കെ റോഡിലൂടെ ടയർ വെച്ച് ഓടിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് ഒരു പുരാവസ്തു പോലെ ഇതായിരിക്കണം. ഒന്ന് പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ സ്പെയർ പാർട്സുകളും കാര്യങ്ങളും കിട്ടാനില്ല. അതുകൊണ്ട് മെക്കാനിക്കുകളെ കിട്ടാനില്ല. അതുകൊണ്ടാണ് അത്തരത്തിൽ ഇവിടെ എങ്കിൽ പോലും ഇവരിത് കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട്. ഇത്തരത്തിലൊരു സംരംഭം ഇവിടെ ഉണ്ടായിരുന്നു, ഇങ്ങനൊരു പരിപാടി ഉണ്ടായിരുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് ഇത് കാണാൻ വരുന്ന ടൂറിസ്റ്റുകളും മറ്റും കുട്ടികൾ ഫോട്ടോഷൂട്ടിനായിട്ടും അതുപോലെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ടുള്ള ഇതാണ്. ഇത് ഒരു കണക്കിന് ഇത്തരത്തിൽ സംരക്ഷിക്കപ്പെടുന്നത് നല്ലതാണ്. ഇത് ആക്രിയായിട്ട് വിറ്റ് പോയില്ലല്ലോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം.
ഇത് ഓടിക്കുമ്പോൾ ട്രെയിൻ ഓടിക്കണ മാതിരി തോന്നുന്നുണ്ടോ? എങ്ങനെ തോന്നണേ?
അതുപോലെ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ കുട്ടികളുടെ പാർക്കിലാണ്. കുട്ടികളുടെ പാർക്കിൽ ഇതുപോലൊരു ട്രെയിനുണ്ട്. ഇതൊരു കിലോമീറ്റർ ചുറ്റളവിൽ ഇവിടെ വരുന്ന കുട്ടികളും മുതിർന്നവരും എല്ലാവരും ആസ്വദിച്ചിരുന്നതാണ്. തുടക്കത്തിൽ ഒൻപത് ബോഗികളായിട്ട് ആരംഭിച്ചാണ് നല്ല രീതിയിലൂടെ ജോലി ചെയ്തിരുന്നു. നല്ല രീതിയിൽ അതിൻ്റെ കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സംഭവിച്ചെന്താ വെച്ചാൽ മറ്റേ ട്രെയിനിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ സ്പെയർ പാർട്സ്, മെക്കാനിക്കുകൾ അങ്ങനെ കിട്ടാതെ ഇതും പണി മുടക്കി കിടക്കുകയാണ്. നേരത്തെ പറഞ്ഞ കുട്ടികളുടെ ട്രെയിനിൻ്റെ റെയിൽ മിനി റെയിൽവേ സ്റ്റേഷൻ ഈ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഓടിക്കൊണ്ടിരുന്ന റെയിൽവേ സ്റ്റേഷന് സിഗ്നലും കാര്യങ്ങളും എല്ലാം കൂടി കൊടുത്തിരുന്നതാണ്. ഇതിപ്പോൾ പൂരം കഴിഞ്ഞ പറമ്പ് പോലെ അനാഥമായി കിടക്കുകയാണ്.
ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇപ്പോൾ ടിക്കറ്റ് എടുക്കാനോ യാത്രക്കാരോ ആരും ഇപ്പോൾ ഇല്ലാതെ ഇരിക്കുകയാണ്.
ശ്രീ ബോയ്സ് എന്നറിയപ്പെടുന്ന ഫൗണ്ടനാണ് നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയുള്ളതായിരുന്നു. ഇപ്പോൾ ഇതാണ് അവസ്ഥ. കാലുകളെല്ലാം മുറിഞ്ഞ് വളരെ ദു ശോചനീയമായ അവസ്ഥയിലാണ് ഇപ്പോൾ അത് പോയിക്കൊണ്ടിരിക്കുന്നത്.
മലമ്പുഴ ഉദ്യാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്നപ്പോൾ എന്തുമാത്രം കാണാൻ ഭംഗിയാണ് ഇവിടെ. ഇതിനിടയ്ക്ക് നഷ്ടപ്പെട്ടു പോയ ചില പ്രതാപങ്ങളെക്കുറിച്ച് പറയാണ്. ഒരു പത്ത് വർഷത്തോളമായി ഈ ഫൗണ്ടൈൻ മൂന്ന് ഒരു താമരയുടെ ഉള്ളിൽ ത്രീ ബോയ്സ് ഫൗണ്ടൈൻ എന്നാണ് അതിൻ്റെ പേരെന്നെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത് നഷ്ടപ്പെട്ടു പോയിട്ടൊരു പത്ത് വർഷത്തോളമായി. ഇപ്പോൾ അതിൻ്റെ കൈയും കാലും ഒടിഞ്ഞ് അവശിഷ്ടങ്ങളായിട്ട് കിടക്കുകയാണ്. എന്ത് രസമായിരുന്നു അന്ന് കാണാനായിട്ട്. ഫൗണ്ടനും അതിൻ്റെ ഇലുമിനേഷനും ലൈറ്റുകളും ഈ സഞ്ചാരികളെ നന്നായിട്ട് ആകർഷിച്ചിരുന്നു, ആസ്വദിച്ചിരുന്നു. ഇപ്പോൾ അത് പത്ത് വർഷത്തോളമായിട്ട് ഈ അവസ്ഥയിലാണ് ഉള്ളത്.
വെള്ളത്തിൻ്റെ മുകളിലുള്ള മരപ്പാലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇതിലൂടെ നടക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്.
അതുപോലെ നമുക്ക് ഇവിടെ മലമ്പുഴയിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ളായിരുന്നു സഞ്ചാരികളെ ആകർഷിച്ചിരുന്നൊരു ഘടകം പലകപ്പാലം. ഞങ്ങളൊക്കെ ഇതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നിട്ടുള്ളതാണ്. ആ പലകയുടെ ഈ കായലിൻ്റെ പുഴയുടെ ഭംഗി ആസ്വദിച്ച് നടന്നു പോകാൻ പറ്റുന്നൊരു പാലം ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പം അതിലെ അവശിഷ്ടങ്ങൾ മാത്രമേ കാണാനുള്ളൂ.
ഓക്കെ,
അതും കാലങ്ങളായിട്ട് ഈ പലകകളൊക്കെ ഇളകിപ്പോയിട്ട് ഇപ്പോൾ അത് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മൾ താല്പര്യപ്പെടുക. ആളുകൾക്ക് വളരെ ഇതിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച്, മലമ്പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ച് നല്ല കുളിർമയുള്ള കാറ്റുകൊണ്ട് നടക്കാവുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പോൾ അത് ഉപയോഗശൂന്യമായിരിക്കുകയാണ്. അത് ശ്രദ്ധയിൽപ്പെടേണ്ടതാണ്,
പുനഃസ്ഥാപിക്കും പുനഃസ്ഥാപിക്കുന്നു.
അത് പുനഃസ്ഥാപിക്കപ്പെടേണ്ടതാണ്. കൂടാതെ അടഞ്ഞു കിടക്കുന്ന ഈ ടോയ്ലറ്റ് ഈ ടോയ്ലറ്റ് സംവിധാനം വന്നിട്ട് ഈ ആയിരക്കണക്കിന് ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് അത് ഉപയോഗപ്രദമാകുന്നില്ല എന്നാണ് കാര്യം.
വാസ്തവത്തിൽ പലരും പരാതി പറയാറുണ്ട്, അവിടെ പോയാൽ മലമൂത്ര വിസർജനത്തിന് പോലും സൗകര്യമില്ല എന്ന് പറയാറുണ്ട്. നമ്മളതൊക്കെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഈ പേരിൽ നോക്കുകുത്തിയായിട്ട് കിടക്കുകയാണ് ഈ ടോയ്ലറ്റ് സംവിധാനം. ശരിക്കും ഇത് സാധാരണ ടോയ്ലറ്റായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ റൂം പണിയാനുള്ള സൗകര്യമുണ്ട്. അത് ജനങ്ങൾക്ക് വളരെ സൗകര്യപ്രദമാകുമായിരുന്നു എന്നാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഇവിടെ വരുന്ന സഞ്ചാരികൾ വ്യത്യസ്ത രീതിയിലുള്ള ആളുകളാവും. ഡയബറ്റീസ് പേഷ്യൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ രോഗികളുണ്ടാവാം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ സാധാരണക്കാരാണെങ്കിൽ പോലും ഒന്ന് മലമൂത്ര വിസർജനം ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ ഈ ഏക്കർ കണക്കിന് കിടക്കുന്ന സ്ഥലത്ത് പിന്നീട് ഇവർ അങ്ങോട്ട് ഓടിപ്പായേണ്ട ഗതികേടിലാണ്. അപ്പോഴേക്കും ഡ്രസ്സുകളിൽ മറ്റൊക്കെ മലമൂത്രം നടന്നിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഈ സംവിധാനത്തെ ഒന്ന് പരിപോഷിപ്പിച്ചാൽ, അല്ലെങ്കിൽ ഒന്ന് ഒരു മാറ്റം വരുത്തിയാൽ ഈ സഞ്ചാരികൾക്ക് ഗുണപ്രദമാവുമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. കാണിച്ചോളൂ. ഇവിടെ തന്നെ ഒഴിഞ്ഞു കിടക്കുന്ന ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഒരു ബാത്റൂമോ ടോയ്ലറ്റോ അല്ലെങ്കിൽ ആ സൗകര്യങ്ങൾ ചെയ്താൽ ജനങ്ങൾക്ക് അത് വളരെ ഗുണപ്രദമാകുമായിരുന്നു.
ഈ ഒഴിഞ്ഞ സ്ഥലത്ത് നാലോ അഞ്ചോ ബാത്റൂം പണിയാൻ അതൊരു ഉപകാരമല്ലേ എന്ന് തോന്നുകയാണ്. അധികൃതർ അത് ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷയിലാണ് ജനങ്ങൾ.
എന്ന ജപ്പാനീസ് പാർക്ക് എന്ന പേരിട്ടുള്ളിടം ആമ്പലുകളാലും താമരകളാലും വളരെ സമ്പന്നമായിരുന്നു ഒരു കാലത്ത്. ഇങ്ങോട്ട് ആ ഭൂഗോളം, അതുപോലെ ഈ കാണുന്ന ഈ സ്റ്റെപ്പ്, ഇവിടെ എല്ലാം സ്റ്റെപ്പുകൾ ഇറങ്ങി അവിടെ പോയി ആ വൈവിധ്യങ്ങളും സൗന്ദര്യവും ആസ്വദിക്കാൻ സഞ്ചാരികൾക്കൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കഷ്ടം, ഇപ്പം അതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പുല്ല് പിടിച്ചു. ഇവിടുന്ന് അങ്ങോട്ട് വന്ന ആ വഴിവിളക്ക് പുല്ല് പിടിച്ചു, ആകെ പുല്ല് പിടിച്ചും കാട് പിടിച്ചും സംരക്ഷിക്കാൻ ആളില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഒരുപാട് സഞ്ചാരികളെ ആകർഷിച്ചിട്ടുള്ളൊരു സ്ഥലമായിരുന്നത് ജപ്പാനീസ് പാർക്ക് എന്ന് പറഞ്ഞാൽ. ഇപ്പം ഈ ബോർഡ് മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ സ്റ്റാച്യുവിന് പോലും ഒരു ജപ്പാനീസ് വനിതയുടെ സ്റ്റാച്ചു കൈയൊടിഞ്ഞ് കിടക്കുന്നു. പെയിൻറ്റിങ് ഇല്ല, മെയിൻ്റനൻസ് ഇല്ല. അതന്നെ ഈ ടവറിൻ്റെയും അവസ്ഥ. ഈ ഗ്ലോബ് ഇരിക്കുന്ന അതിലേക്ക് കടക്കാൻ പോലും കഴിയില്ല.
കുറെ ക്യാഷ് പ്രൈസ് നേടണം. എന്താ ഇഷ്ടായോ? സുട്ടി ലൂഡോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, ഗെയിംസ് കളിക്കൂ, ധാരാളം പ്രൈസ് നേടൂ.
വളരെ മനോഹരമായിരുന്ന ജപ്പാനീസ് പാർക്ക്. ആമ്പൽപ്പൂക്കളും ആ ഭൂഗോളത്തേക്ക് പോകുമ്പോൾ രണ്ട് സൈഡിലും ആമ്പൽപ്പൂക്കൾ വകഞ്ഞു മാറ്റി അതിലൂടെ നടക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു ജപ്പാനീസ് പാർക്ക്. ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ? പുല്ലുകൾ നിറഞ്ഞ് കോലം കെട്ട അവസ്ഥ. ഇതൊക്കെ ഒന്ന് നന്നാക്കിയാൽ വരും തലമുറയ്ക്ക് നല്ലൊരു മുതൽക്കൂട്ടാകുമായിരുന്നു. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ഇതെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നെങ്കിൽ അതാണ് ജനങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
അപ്പോൾ നമ്മൾ മലമ്പുഴയുടെ എല്ലാ ഭാഗങ്ങളിലും പോയി അവിടുത്തെ അപര്യാപ്തതകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ വിശേഷങ്ങൾ, കൂടുതൽ ഇനി എന്തെല്ലാം ചെയ്യാൻ പറ്റും, പഴയ പഴമകളും എല്ലാം ഞങ്ങളുടെ സീനിയർ റിപ്പോർട്ടർ ലത വടക്കേക്കളം നിങ്ങളോട് പറയുന്നതായിരിക്കും.
ഒരു മിനിറ്റ് കട്ടെ. ഇപ്പോൾ മലമ്പുഴ ഉദ്യാനത്തിൽ പോയി ഇറങ്ങി വന്നപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ വളരെ ശോചനീയമാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ഇതിനകത്ത് വരുമ്പോൾ പുല്ലുകൾ നല്ല മെത്ത പോലെ, മെത്ത എന്ന് പറയാം, നമ്മളതിനകത്ത് ചവിട്ടുവാനോ അതിൽ കൂടെ നടക്കുവാനോ അന്നത്തെ സെക്യൂരിറ്റി ഗാർഡുകളോ മറ്റുള്ളവരോ അനുവദിച്ചിരുന്നില്ല. ഇന്നത് അവസ്ഥയല്ല. ഇന്നത് പച്ചപ്പും എല്ലാം പോയി ഉണങ്ങി വളരെ ശോചനീയമായ അവസ്ഥയിലാണ് കിടക്കുന്നത്. പണ്ട് റോഡ് ഗാർഡൻ ഉണ്ടായിരുന്നു, ട്രെയിൻ ഉണ്ടായിരുന്നു. നമ്മളത് ട്രെയിൻ റോട്ടിൽ കൂടെ പോയി നമ്മൾ ഫിഷ് ഫിഷ് അക്വേറിയത്തിനവിടം വരെ പോയി അവിടെ നിന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വരുമായിരുന്നു. പിന്നെ ഡാമിൻ്റെ മുകളിൽ കൂടെ നമ്മൾക്ക് വണ്ടികൾ വാഹനങ്ങൾ ഓടിച്ചു പോകാനും അവിടെ ഫൈൻ ആർട്ട് കോളേജ് പോലെയുള്ള സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് എടുത്തു പറയത്തക്കതായിട്ട് ഉള്ള കാര്യം വെച്ചാൽ നമ്മുടെ ജപ്പാനീസ് ഗാർഡൻ, അത് വളരെ മനോഹരമായൊരു സംഭവം തന്നെയായിരുന്നു. അതിലൊരു പിന്നെ ആ ലേഡിയുടെ ഒരു ഫോട്ടോ, അതിലൊരു കൈ ഇപ്പോൾ അറ്റ് കിടക്കുമ്പോൾ നമുക്കത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുട്ടിക്കാലത്ത് നമ്മൾ മലമ്പുഴ എന്ന് പറയുമ്പോൾ പല രാജ്യങ്ങളിൽ നിന്നും പല സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം ജനങ്ങൾ മലമ്പുഴ എന്ന് പറഞ്ഞ് വരുമ്പോൾ അതിന് ഗാർഡൻ ഏറ്റവും കൂടുതൽ കാണുന്നത് ഗാർഡനാണ്. ഇന്ന് ആ ഗാർഡൻ എന്ന് പറയുമ്പോൾ ഫ്ലവർ ഷോ പോലുള്ള സംഭവം ഉള്ള സമയത്ത് മാത്രമേ ഇവിടെ ഗാർഡൻ പ്രവർത്തിക്കുന്നുള്ളൂ. അല്ലാത്ത സമയങ്ങളിലൊന്നും ഒരു ചെടി പോലും നമുക്ക് പച്ചപ്പായിട്ട് കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുപോലെ നമുക്ക് ബാത്റൂം സൗകര്യം വളരെ കുറവാണ്. നമ്മളിപ്പോൾ ആ അപ്പുറത്ത് ഡാമിനപ്പുറത്തോട്ട് പോയി ആ യക്ഷിയുടെയൊക്കെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ അവിടുന്ന് ബാത്റൂമിലേക്ക് വരുമ്പോൾ നമ്മൾ കുറേ ദൂരം ഇങ്ങോട്ട് വരണം. അതും ഒന്നോ രണ്ടോ ബാത്റൂമുകളൊക്കെ ഉള്ളൂ. അത് അസുഖം ബാധിച്ചവരും രോഗികളായിട്ടുള്ളവരൊക്കെ വരുമ്പോൾ അവർക്കതും വളരെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ചിൽഡ്രൻസ് പാർക്കിലേക്ക് പോകുമ്പോൾ അവിടെ ട്രെയിൻ ഉണ്ടായിരുന്നു. ഒമ്പത് ബോഗിയോളം ഉണ്ടായിരുന്ന ട്രെയിനാണ്. അത് ഏഴായി അഞ്ചായി ഇപ്പോൾ അത് ഒട്ടും വർക്ക് ചെയ്യാത്തൊരവസ്ഥയാണ്. അതുപോലെ പിള്ളേർ ആടിക്കൊണ്ടിരിക്കുന്ന ഊഞ്ഞാലുകൾ, ഉരുസുന്ന സാധനങ്ങൾ ഒന്നും തന്നെ അവർ ഉപ ഉപയോഗിക്കാൻ പറ്റാത്ത അത്രയും ഉപയോഗശൂന്യമായിട്ടിരിക്കുകയാണ്. ഒരു ഒരു നമുക്കൊരു പത്ത് മിനിറ്റ് പോലും അതിനകത്ത് ചിലവഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ മലമ്പുഴ ഉദ്യാന ഗാർഡൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾ അതുപോലെ തന്നെ നമ്മളെ ത്രീ ബോയ്സ് ഫൗണ്ടൻ പറഞ്ഞിട്ടൊരു സംഭവം സംഭവം അവിടെ ഉണ്ട്. അതിപ്പോൾ അവിടെ ഉണ്ടോയെന്ന് തന്നെ നമുക്കറിയില്ല. കാരണം അതിൻ്റെ കൈയില്ല, കാലില്ല, പകുതി മുക്കാൽ ഭാഗം അവിടെ ഇല്ല. അതൊരു വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു. അതുപോലെ മ്യൂസിക് ഫൗണ്ടൻ പറഞ്ഞ് അത് വെള്ളത്തിനൊപ്പം തന്നെ നമുക്ക് മ്യൂസിക്കും ലൈറ്റ് അറേഞ്ച്മെൻറ്റും എല്ലാം. മലമ്പുഴ നമ്മളവിടെ ബസ്സിന് വരുമ്പോൾ ഒരു ആറ് മണിക്ക് ശേഷം ബസ്സിന് വരുമ്പോൾ മലമ്പുഴ ഗാർഡൻ എഴുതി ആ റോക്ക് പിന്നെ ഭയങ്കരമായ ലൈറ്റ് അറേഞ്ച്മെൻറ്റോട് കൂടിയുള്ളൊരു സംഭവമായിരുന്നു. ഇന്ന് നമുക്കത് കാണാൻ തന്നെ കഴിയുന്നില്ല. ഒരുപാട് അപാകതകൾ ഇപ്പോൾ നമ്മുടെ നമുക്കിപ്പോൾ മലമ്പുഴയ്ക്ക് വരാം എന്ന് പറയുമ്പോൾ തന്നെ പോകരുത് എന്ന് പറയാനുള്ളൊരു ടെൻഡൻസിലേക്ക് വന്നുകൊണ്ടിരിക്കും. കാരണം അവിടെ ഒന്നും നമുക്ക് കാണുവാനില്ല, കുറച്ച് വെള്ളം മാത്രം. അതായത് ഡാമിനകത്ത് കുറച്ച് വെള്ളം മാത്രമേ നമുക്കിവിടെ കാണാനുള്ളൂ. പിന്നെ മലമ്പുഴ ഗാർഡൻ്റെ കുറേ അങ്ങോട്ട് നമ്മൾ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് കുടിവെള്ളം സംവിധാനം ഒന്നും തന്നെ ഇല്ല. പിന്നെ നമ്മൾ പണ്ട് കുപ്പിവെള്ളം കൊണ്ടുപോയി കഴിഞ്ഞാൽ തിരിച്ച് കുപ്പി കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഇരുപത് രൂപ നമ്മ മേടിക്കും നമ്മുടെ കയ്യിൽ നിന്ന്. തിരിച്ച് നമുക്ക് വരുമ്പോൾ വെള്ളം തരും, പൈസ തിരിച്ച് തരാറുണ്ട്. ഇപ്പോൾ ആ സംവിധാനം ഇല്ല, അതും എടുത്തു കളഞ്ഞിരിക്കണം. കുടിവെള്ള പ്രശ്നം വളരെ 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 ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണത്. കാരണം വേനൽക്കാലത്ത് പിന്നെ സഞ്ചാരികൾ വരുമ്പോൾ അവർക്ക് വെള്ളപ്രശ്നം വളരെ ശോചനീയമായ അവസ്ഥയിലേക്ക് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ ഗാർഡന് ചുറ്റും പുല്ലുകൾ വളരെയധികമായി ഉണങ്ങി പിടിച്ച് നിൽക്കുന്നുണ്ട്. ആരെങ്കിലും ഒരു സിഗരറ്റ് വലിക്കുക, ഒരു ബീഡിയുടെ കുറ്റി ഇട്ട് കഴിഞ്ഞാൽ അത് കത്തിപ്പടർന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കത്തി അത് തീ വളരെ ഗുരുതരാവസ്ഥയിലേക്ക് പോയിരിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. മലമ്പുഴ ഗാർഡനുള്ള ഒട്ടേറെ അപാകതകൾ നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. സർക്കാർ അനുവദിച്ച ഫണ്ട് അത് മുഴുവനുമായിട്ട് നമ്മുടെ മലമ്പുഴ ഗാർഡനിലേക്ക് വിനിയോഗിക്കണം. അത് നമ്മുടെ നാടിനും ഇവിടെയുള്ള കച്ചവടക്കാർക്കും ഒരു പുരോഗതി ഉണ്ടാകും എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
നമ്മൾ തുടങ്ങി വെച്ച മലമ്പുഴയുടെ ആ പഴയ പ്രതാപത്തിലേക്ക് മലമ്പുഴയെ വീണ്ടും വീണ്ടെടുക്കാനുള്ള ഒരുപാട് നല്ല നല്ല സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യാൻ പര്യാപ്തമാണ്. അപ്പം നമ്മൾ മലമ്പുഴയിൽ ഡാമിനകത്തും പിന്നെ ഈ നഷ്ടപ്പെട്ട പ്രതാപങ്ങളും മറ്റൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മുടെ ഉദ്ദേശം എന്താ വിചാരിച്ചാൽ, ഇപ്പം സർക്കാർ നമുക്ക് ഈ പുതിയ ബഡ്ജറ്റിൽ ഒരു നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് കോടി അറുപത്താറ് ലക്ഷം രൂപയോളം വകയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഫണ്ട് ഈ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാനും പുതിയ തലമുറയ്ക്ക് പഴയ മലമ്പുഴയുടെ ആ പ്രതാപം വീണ്ടെടുക്കാനും അത് വിനിയോഗിക്കുമെന്നുള്ള താല്പര്യത്തോടെ വണക്കം.